ഓണം റിലീസായിട്ട് വൻ ക്ലാഷ് ആയിട്ടാണ് സിനിമകൾ തിയേറ്ററിലെത്തിയത്. നാല് പടങ്ങളുണ്ടായിരുന്നു ക്ലാഷ് റിലീസായിട്ട്. അതിൽ ഒരേ ദിവസം ക്ലാഷ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ രണ്ട് സിനിമകളായിരുന്നു. ഒന്ന് ഹൃദയപൂർവ്വം, മറ്റൊന്ന് ലോക എന്ന് പറയുന്ന ചിത്രം. രണ്ട് സിനിമക്കും പോസിറ്റീവ് റിപ്പോർട്ടായിരുന്നു കിട്ടിയിരുന്നത്. അറിയാലോ, ലാലേട്ടൻ സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, അത് ഇൻഡസ്ട്രി ഹിറ്റാണ് എന്നൊക്കെയാണ് ചില ആളുകളുടെ വാദം. ഇപ്പം എന്തായി? പന്ത്രണ്ട് ദിവസത്തെ കളക്ഷൻ കാര്യങ്ങളെല്ലാം വേൾഡ് വൈഡിൽ നിന്നും പുറത്തു വരുമ്പോൾ ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഏഴ് അയലത്തെത്താൻ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ലാലേട്ടൻ സത്യനന്തിക്കാട് ചിത്രത്തിന് സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. നമ്മൾ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രത്തെ കുറ്റം പറയുകയല്ല, പക്ഷെ ചില ഫാൻസ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അവർ പറയാറുണ്ടല്ലോ, ഒരു ലാലേട്ടൻ സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കളക്ഷൻ അങ്ങ് പോവുകയെ. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രത്തിന് പോസിറ്റീവ് തന്നെയാണ് വന്നത്. എന്നിട്ട് ആ സിനിമയുടെ കളക്ഷൻ എവിടെ എത്തി? ഇപ്പം എന്തേ നിങ്ങൾക്ക് മിണ്ടാട്ടില്ലേ? ഇതാണ് പറഞ്ഞത്, കൊടുത്ത ഇവിടെ തന്നെ കിട്ടുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രത്തിന് കിട്ടിയിരിക്കുന്നത്. ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ്റെ ഇടയിൽ പെട്ട് കുടുങ്ങി പോയിരിക്കുകയാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന മൂവി. ഹൃദയപൂർവ്വത്തിന് വേൾഡ് വൈഡിൽ നിന്ന് ഏകദേശം പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് കോടി നേടിയിട്ടുണ്ട്. കേരളത്തിൽ പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് ഏകദേശം ഇരുപത്തൊമ്പത് കോടി അൻപത് ലക്ഷത്തോളം രൂപ കേരളത്തിൽ നിന്നും നേടിയിട്ടുണ്ട്. പക്ഷേ ലോകത്രയായി? പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് നൂറ്റി തൊണ്ണൂറ് കോടിക്കടുത്തേക്കാണ് സിനിമയുടെ കളക്ഷൻ എത്തിയിരിക്കുന്നത്. അടിപൊളിയായിട്ടാണ് സിനിമ ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസം തിങ്കളാഴ്ചയും ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നത്. ബുക്ക് my show ആപ്പൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി, വർക്ക് ഇന്ത്യയിൽ വരെ തൂക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ലോക എന്ന് പറയുന്ന ചിത്രം. അപ്പം ചില എല്ലാ ഫാൻസ് അല്ല, ചില ലാലേട്ടൻ ഫാൻസ് ഉണ്ട്, അവരൊന്ന് മനസ്സിലാക്കി വെച്ചോളി. ഏ ലാലേട്ടൻ പടത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ അത് പിന്നെ ഇൻഡസ്ട്രി ഹിറ്റായിരിക്കും, വരുന്ന സിനിമകൾക്കൊക്കെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇതൊരു വാണിംഗ് ആണ്. നിങ്ങൾ കൂടുതലായിട്ട് പറയാൻ നിൽക്കണ്ട, നമ്മൾ കണ്ട് ലാലേട്ടൻ സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് നമ്മളിപ്പോൾ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രത്തിലൂടെ കണ്ടു കഴിഞ്ഞ്. നിങ്ങൾ കൂടുതലായിട്ട് ഡയലോഗൊന്നും അടിക്കണ്ട. നമ്മുടെ കല്യാണി പ്രിയദർശൻ്റെ ഒരു സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് ലോക എന്ന് പറയുന്ന ചിത്രം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ കല്യാണി അതിൻ്റെ താഴെയാണ് നമ്മുടെ ലാലേട്ടൻ. ചില അന്ധകമ്മി ഫാൻസ് ഉണ്ട്, അവരിങ്ങനെ തന്നെ വിചാരിക്കുക കേട്ടോ. ഏഹ് നിങ്ങൾ കൂടുതലായിട്ട് മറ്റുള്ള നടന്മാരെ ട്രോളാറുണ്ടല്ലോ, നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് ബട്ടർഫ്ലൈ എഫക്റ്റ് കേട്ടോ, എയറിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ കൂടുതലായിട്ട് ഡയലോഗ് അടിക്കേണ്ട. ഹൃദയപൂർവ്വം ഒരു നല്ലൊരു സിനിമയാണ്. പക്ഷേ ലാലേട്ടൻ സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്, ഇൻഡസ്ട്രി ഹിറ്റാണ്. നിങ്ങൾ പറഞ്ഞു വരണ്ട കേട്ടോ. Okay, bye.